മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
ഖമീസ് മുസൈദ് KMCC ക്യാൻസർ-കിഡ്നി രോഗികൾക്ക് വർഷം തോറും നടത്തിവരാറുള്ള ചികിത്സാ സഹായം വിതരണം ചെയ്തു. വണ്ടൂർ ലീഗ് ഓഫീസിൽ ചേർന്ന ചടങ്ങ് ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
കെഎംസിസികളെ കുറിച്ച്, അത് ഖമീസ് മുസൈത്തായാലും മറ്റ് കെഎംസിസികളായാലും, കെഎംസിസികളെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 60% ഫൈനാൻസ് പ്രവർത്തനങ്ങളും നടത്തുന്നത് കെഎംസിസിയാണ്. അത് രാഷ്ട്രീയം, നമുക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനായാലും മറ്റ് ധനകാര്യ പ്രവർത്തനങ്ങൾക്കോ ആയാലും യത്തീംഖാന മുതൽ കുറിച്ചുള്ള കാര്യങ്ങൾക്കും ഒക്കെ വളരെ അധികം ധനസഹായം കെഎംസിസികളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കെഎംസിസികളെ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഒരു പങ്ക് കെഎംസിസിയാണ്.
വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം league general secretary P A Majeed, Khamis Hussain, KMCC ഭാരവാഹികളായ ഷംസുദ്ദീൻ, അസീസ്, ഷെരീഫ്, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ എൻ.എം. നസീം, നിയോജക മണ്ഡലം മുസ്ലിം youth league president M T. Ali Naushad, secretary O K. Anees, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ പന്തലിങ്ങൽ മുഹമ്മദ് അലി, കെ ഫിർദൌസ് ഖാൻ, ഷൈജൽ എടപ്പറ്റ, P Abdul Kareem, P Ashraf, K P. Hyderali, C T. Cherry, C T. Hassainar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.